അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് ഒരു വെക്കേഷൻ കൂടെ വന്നു. ഇനി വരുന്ന ഒന്നോ രണ്ടോ മാസക്കാലം അവർക്ക് അടിച്ചുപൊളിയുടെ കാലമാണ്. പക്ഷേ നമ്മൾ പേരൻസിനെ സംബന്ധിച്ച് കുറേയധികം ടെൻഷൻസും കുറേയധികം കൺഫ്യൂഷൻസും ഉള്ള ഒരു ടൈം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് ടെൻഷൻസ്? ഇനി വരുന്ന ടൈമിൽ നമ്മുടെ കുട്ടികൾ കൂടുതൽ ടൈം മൊബൈൽ ഫോണിലോ അതുപോലുള്ള ഡിവൈസിലോ സ്പെൻഡ് ചെയ്ത് അവർ അതിന് കൂടുതൽ അഡിക്റ്റഡ് ആയി പോകുമോ എന്നുള്ള ഒരു കാരണമാണ് ടെൻഷനിലേക്ക് നയിക്കുന്നത്. അതുപോലെ ഇനി വരുന്ന ടൈമിൽ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലേക്ക് അവർ പോകുമ്പോൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഒക്കെ മിസ് ചെയ്തിട്ടാവും അടുത്ത ക്ലാസ്സിലേക്ക് അവർ പോവുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ടെൻഷനിലേക്ക് അവരെ ലീഡ് ചെയ്യുന്നത്. അതുപോലെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ അവരുടെ മെയിൻ കൺസേൺ, ഈ വരുന്ന വെക്കേഷനിൽ അവധിക്കാലത്ത് അവരുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഏത് കോഴ്സിന് വിടും അല്ലെങ്കിൽ അവരെ എങ്ങനെ ഒന്ന് എൻഗേജ് ചെയ്യിപ്പിക്കും എന്നുള്ള കാര്യങ്ങളാണ് കൺഫ്യൂഷനിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമ്മൾ പണ്ടൊക്കെ കുറച്ചു കാലം മുമ്പ് വരെയൊക്കെ വെക്കേഷന്റെ ടൈമിൽ നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വെക്കേഷന് പോയിക്കൊണ്ടിരുന്നത് ട്യൂഷൻസ്, അടുത്ത വർഷത്തേക്കുള്ള അടുത്ത ക്ലാസ്സിലേക്കുള്ള ട്യൂഷന് വേണ്ടിയോ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് പോലുള്ള ക്ലാസ്സുകൾക്കോ അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആയിട്ടുള്ള ഗിറ്റാർ, വയലിൻ അതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാനോ ഒക്കെ ആയിരുന്നു. അതായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെയുള്ള വെക്കേഷനിൽ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ്, നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ്. പക്ഷേ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തേക്ക് ഇനി വരുന്ന ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള കുട്ടികളെ മാറ്റിയെടുക്കാൻ ഈ പറയുന്ന ട്യൂഷൻസ് കൊണ്ടോ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളോ മാത്രം മതിയാവില്ല. അതിന് വളരെയധികം കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാൻ തന്നെ ആവശ്യമാണ്. നമുക്കറിയാം, പണ്ട് ട്യൂഷൻ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ഇതിനൊക്കെ പോയിക്കൊണ്ടിരുന്നവരാണ് നമ്മുടെ ഇപ്പോഴത്തെ പേരൻസ്, റൈറ്റ്? സോ അവർക്കറിയാം ഇനി വരുന്ന ഇനി വരുന്ന തലമുറ അല്ലെങ്കിൽ ഇനി വരുന്ന ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെയധികം ഫാസ്റ്റ് ആയിട്ടാണ് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? സോ നമ്മുടെ അവധിക്കാലം, നമ്മുടെ കുട്ടികളുടെ അവധിക്കാലം എങ്ങനെ സ്പെൻഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിവിടെ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതാണ് ഒരു കൺവെൻഷണൽ അപ്രോച്ച്. അവധിക്കാലത്ത് വെക്കേഷന് നമ്മുടെ കുട്ടികളെ ട്യൂഷൻ അയക്കുക അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് പോലുള്ള ക്ലാസ്സുകൾക്ക് അയക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓൾറെഡി പറഞ്ഞതുപോലെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ട്യൂഷൻസ് കൊണ്ട് മാത്രം നമ്മുടെ കുട്ടികളെ ഭാവിയിലേക്ക് ഒരുക്കുക എന്നുള്ളത് തീർച്ചയായും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോഴും ഇപ്പോഴും നമ്മുടെ കുട്ടികൾ അവരുടെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ ഭാഗമായിട്ട് അതിന്റെ തിയറി മാത്രം പഠിക്കുന്ന ഒരു കാര്യമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ എ ഐ എന്ന് പറയുന്നത്. പക്ഷേ പോസ്റ്റ് കോവിഡ് ഏറ്റവും റീസെന്റ് ആയിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു ടു ത്രീ ഇയേഴ്സ് എടുത്താൽ തന്നെ എത്രയോ അധികം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ നമ്മുടെ ബിസിനസ്സിലായാലും എഡ്യൂക്കേഷനിലായാലും ഹെൽത്ത് കെയറിലായാലും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ യൂസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസം മാർച്ചിൽ ഡെവിൻ എന്ന് പറയുന്ന the first A I software engineer പുറത്തിറങ്ങിയായിരുന്നു, right? So നമ്മുടെ കുട്ടികളുടെ one of the interesting subjects ആയിട്ടുള്ള കമ്പ്യൂട്ടർ സയൻസ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡിസൈൻ, അതിൽ പോലും എന്ത് നമുക്ക് കാണാൻ പറ്റും? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഇൻഫ്ലുവൻസ് കാണാൻ പറ്റും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടത് സാധാരണ ഒരു ട്യൂഷനോ സാധാരണ ഒരു കോഴ്സോ അല്ല. ഇവിടെയാണ് ELIXIR I A S അക്കാഡമിയുടെ പ്രസക്തി. We are making the future of our children ready, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ ഫ്യൂച്ചർ റെഡിയാക്കുക എന്നുള്ളതാണ് ELIXIR I A S അക്കാഡമിയുടെ ഒരു പ്രൈം മോട്ടീവ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ വരുന്ന വെക്കേഷന് നമ്മളെ കുട്ടികളെ ഏറ്റവും നന്നായി, ഏറ്റവും ഭംഗിയായി ഭാവിയിലേക്ക് വേണ്ടി ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രൈം മോട്ടീവ്. സോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന course one year I A S foundation course ആണ്. The best ever, അതായത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ വെക്കേഷൻ അല്ലെങ്കിൽ അവരുടെ ഭാവിക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന the best ever gift ആയിരിക്കും ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഇത് തീർച്ചയായും ഒരു കോംപ്രിഹെൻസീവ് കോഴ്സ് ആയിരിക്കും. അവരുടെ അക്കാഡമിക്, നോൺ അക്കാഡമിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും എല്ലാ ഏരിയാസിനെയും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കംപ്ലീറ്റ്ലി കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് അല്ലെങ്കിൽ I A S foundation course എന്ന് പറയുന്നത്. ഇനി നമുക്ക് Civil Service Foundation Course, why why you have to opt Elixir I A S? എന്തിനു വേണ്ടി, എന്തുകൊണ്ട് നിങ്ങൾ ELIXIR I A S അക്കാഡമിനെ ഓപ്റ്റ് ചെയ്യണം? കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിലെ തന്നെ the fastest growing civil services അക്കാഡമിയാണ് ELIXIR I A S academy. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ, ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ ഇൻ the sense, നമുക്കറിയാം നമ്മുടെ സ്കൂൾ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിന് അതിന്റെതായ സ്ട്രെങ്ത് ഉണ്ട്, അതുപോലെ അത്യാവശ്യം ഡ്രോബാക്സും ഉണ്ട്. ഒരു ഒരു ഉദാഹരണം നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ക്ലാസ്സിൽ ഒരു thirty to thirty five students ഉണ്ടാവുമെന്ന് കരുതാം. ഏതൊരു ടീച്ചറിനും ആ ഒരു ലിമിറ്റഡ് ടൈം ഫ്രെയിമിനുള്ളിൽ എല്ലാ കുട്ടികളെയും ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ കുട്ടികളെ നീഡ്സും ഫുൾഫിൽ ചെയ്തുകൊണ്ട് മൂവ് ചെയ്യാന്ന് പറയുന്നത് വളരെയധികം ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിവിജ്വൽ കെയർ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ, നമുക്കറിയാം നമ്മളെ പല കുട്ടികളും എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു സബ്ജക്ട് ടീച്ചറെയോ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചറോട് പോലും അവർ അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല. സോ ഇവിടെയാണ് നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ പ്രസക്തി, അതിന്റെ റെലവൻസ് എന്ന് പറയുന്നത്. സോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് വൺ ബൈ വൺ ആയിട്ടൊന്ന് നോക്കാം.
ഡെയിലി ആക്ടിവിറ്റീസ്, നമ്മുടെ ബാച്ച്, നമ്മുടെ വെക്കേഷൻ ബാച്ച് ഈ വരുന്ന ഏപ്രിലിൽ തുടങ്ങുവാണ്. സോ ഈ വരുന്ന വെക്കേഷൻ ബാച്ചിലെ ബാച്ചിലുള്ള ആക്ടിവിറ്റീസ് ആണ് നമ്മൾ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാ ഡേയ്സിലും, ഈ വരുന്ന വെക്കേഷൻ എല്ലാ ഡേയ്സിലും അവർക്ക് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഫ്രീ ആണ്, അവർക്ക് സ്കൂളിംഗ് ഇല്ല. സോ അവർക്ക് കൂടുതൽ ടൈം നമ്മുടെ ഈ ഒരു കോഴ്സിലേക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. അവർ അറിഞ്ഞും അവർ അറിയാതെയും വളരെയധികം കാര്യങ്ങളായിരിക്കും അവർക്ക് കിട്ടുന്നുണ്ടാവുക. ഓക്കെ, സോ ഡെയിലി ആക്ടിവിറ്റീസിൽ വരുന്നത് നമുക്കറിയാം, നമ്മളെ കുട്ടികൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ന്യൂസ് പേപ്പർ റീഡിങ്. നമ്മൾ എത്ര അവരെ നിർബന്ധിച്ചാലും അവർ ന്യൂസ് പേപ്പർ വായിക്കുക, അല്ലെങ്കിൽ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, എന്തൊക്കെ ഇവന്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെ you know changes ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നും നമ്മുടെ കുട്ടികൾക്ക് ഒരു ബോധറേഷനുള്ള കാര്യമേ അല്ല, റൈറ്റ്? സോ നമ്മൾ ചെയ്യുന്നത് ദ ഹിന്ദു അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ് മുതലായ ന്യൂസ് പേപ്പറിന്റെ അനാലിസിസ് അല്ലെങ്കിൽ ന്യൂസിന്റെ അനാലിസിസ് ആണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. സോ നമ്മൾ കൊടുക്കുന്നത് ഒരു അനലൈസ് ഫോം ആണ്. വീണ്ടും കുട്ടികൾക്ക് എന്ത് ചെയ്യാം, അതിന് വീണ്ടും അവരുടേതായിട്ടുള്ള രീതിയിൽ അനലൈസ് ചെയ്യാൻ പറ്റും. സോ ന്യൂസ് പേപ്പർ അനാലിസിസ് ആണ് നമ്മൾ കൊടുക്കുന്ന ഡെയിലി ആക്ടിവിറ്റീസിൽ one of the components. Okay, രണ്ടാമത് വരുന്നത് ഡെയിലി ക്വിസ് ആണ്. ഡെയിലി ക്വിസ് എന്ന് പറയുമ്പോൾ കറണ്ട് അഫയേഴ്സിന് അടിസ്ഥാനമാക്കിയുള്ള ക്വിസ്. ഓക്കെ, അതുപോലെ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സിന്റെ വീഡിയോ ക്ലാസ്സസ് ഉണ്ടാവും, അതുപോലെ ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും. ഓക്കെ, ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺലൈൻ ഓഫ്ലൈൻ രണ്ട് മോഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഓൺലൈൻ മോഡ് എന്ന് പറയുമ്പോൾ ക്ലാസ്സസ് ഈവനിങ്ങിലായിരിക്കും ഉണ്ടാവുന്നത്, and offline mode day time ആയിരിക്കും. സോ ഇതാണ് ഡെയിലി ആക്ടിവിറ്റീസിൽ വരുന്ന some of the you know tasks. Okay, then daily classes ഉണ്ടാവുന്ന ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. കാരണം വെക്കേഷൻ ആണ്, അവർക്ക് കൂടുതൽ ടൈം ഇതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. വളരെയധികം വലിയ മാറ്റങ്ങളായിരിക്കും കുട്ടികൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, it's a very comprehensive course. എല്ലാ തലങ്ങളെയും കുട്ടികൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, കുട്ടികളുടെ ഏതൊക്കെ ഫീൽഡ്സ് അല്ലെങ്കിൽ ഏരിയാസിൽ ഇംപ്രവൈസേഷൻസ് അല്ലെങ്കിൽ അതിൽ ബെസ്റ്റ് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ എല്ലാ ഏരിയകളെയും അല്ലെങ്കിൽ ഏരിയാസിനെയും തൊട്ടുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് പോകുന്നത്. Okay, then spoken English. നമുക്കറിയാം English is one of the most commonly used languages in the world. നമ്മളെ എ ഐന്റെ ഒക്കെ ഡെവലപ്മെന്റ്സ് ഇത്രമാത്രം ഫാസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ടൈമിൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പാരന്റ്സ് മിക്കവാറും കംപ്ലൈന്റ് ചെയ്യുന്നത് പോലെ ഫോൺ, മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്നുള്ള രീതിയിൽ പോകുമ്പോൾ പോലും അവർ മൊബൈൽ ഫോണിലായാലും ടേബിലായാലും എവിടെയായാലും അവർ വായിക്കുന്ന ആർട്ടിക്കിൾസ് ആയാലും what ever it is എല്ലാം ഇംഗ്ലീഷിലായിരിക്കും, റൈറ്റ്? ആൻഡ് അവർക്ക് അതിന്റെ കൃത്യമായിട്ട് അതിനെ ഗ്രാസ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിന്റെ വൊക്കാബുലറി, അതിന്റെ യൂസേജസ്, എസ്പെഷ്യലി ഗ്രാമർ, ഗ്രാമറിന് വലിയ ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കുന്നില്ലെങ്കിൽ കൂടി we have to know the grammar. തീർച്ചയായും നമ്മൾ അത് അറിഞ്ഞിരിക്കണം. സോ സ്പോക്കൺ ഇംഗ്ലീഷ് ഇതിന്റെ ഭാഗമാണ്. അതായത് നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ ഭാഗമാണ് സ്പോക്കൺ ഇംഗ്ലീഷ്. ഇതിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, കമ്മ്യൂണിക്കേഷൻ അത് ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും whichever language it is, okay, ഏത് ലാംഗ്വേജ് ആയാലും കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ, ഒരു ഹ്യൂമൻ ബീയിങ്, ഹ്യൂമൻ ബീയിങ് മാത്രമല്ല എല്ലാ ബീയിങ്സും ഓക്കെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട ഒരു ക്വാളിറ്റിയാണ്. സോ സ്പോക്കൺ ഇംഗ്ലീഷ് ഏറ്റവും ഒരു മടിയും കൂടാതെ നമുക്ക് കുട്ടികളെ നമ്മൾ സംസാരിപ്പിച്ച് എടുക്കാനുള്ള എല്ലാ ടാസ്ക്സും ഓൾറെഡി ഇവിടെ റെഡിയാണ്. ഓക്കെ, then academic excellence. നമുക്കറിയാം, നമ്മൾ ഇങ്ങനെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്താൽ അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും, റൈറ്റ്? നമ്മൾ ഓൾറെഡി സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ, കറണ്ട് അഫയേഴ്സ് കിട്ടും, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും, അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ഒക്കെ. ബട്ട് അവർ അടുത്ത വർഷം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്താണ് അവർക്ക് അതിനെ കൊണ്ടുള്ള എന്താ ഹെൽപ്പ് എന്ന് പറയുന്നത്, ഉപകാരം എന്ന് പറയുന്നത്? അക്കാഡമിക് എക്സലൻസ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ അവർ ആറാം ക്ലാസ് മുതൽ, സിക്സ് സ്റ്റാൻഡേർഡ് മുതൽ ഏതൊക്കെ സബ്ജക്ട്സ് പഠിക്കുന്നുണ്ടോ ആ സബ്ജക്ട്സ് എല്ലാം കവർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് കടന്നു പോകുന്നത്. ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, പൊളിറ്റി ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, മാത്ത് ആയിക്കോട്ടെ, വാട്ടെവർ ഏത് സബ്ജക്ട് ആയാലും എല്ലാം, എൻവയോൺമെന്റ് ഇക്കോളജി, എല്ലാ സബ്ജക്ട്സും, എക്കണോമിക്സ്, എല്ലാ സബ്ജക്ട്സും കവർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ക്ലാസ്സുകളിൽ അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ, എസ്പെഷ്യലി കോൺസെപ്ച്വൽ ക്ലാരിറ്റി. നമ്മുടെ കുട്ടികൾ എന്തൊക്കെയോ പഠിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ എഴുതുന്നു, അതാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇപ്പം ഒരു ജസ്റ്റ് ഏതൊരു ടെർമിനോളജിയും അതിൽ കൃത്യമായിട്ട് എന്തുണ്ട്, ഡെഫിനിഷൻസ് ഉണ്ട്. അത് കുട്ടികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കൺസേൺ. കാരണം ബൈ ഹാർട്ടിങ് പഠിച്ചിട്ടാണ് മോസ്റ്റ് ഓഫ് the students എന്ത് ചെയ്യുന്നത്, എക്സാമിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. അതുപോലെ കുട്ടികളിലുള്ള ഒരു ഒരു നല്ലതല്ലാത്തൊരു ശീലമാണ് എന്ത്, എക്സാമിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം, എക്സാം ടൈം ടേബിൾ കിട്ടിയതിനു ശേഷം മാത്രം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. എല്ലാത്തിനും അതിന്റെതായ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉള്ളതുപോലെ തന്നെ ആ ഒരു ഒരു രീതിയിലേക്ക് സോറി ആ ഒരു രീതിയിലേക്ക് നമ്മൾ കുട്ടികൾ പോവുകയാണെങ്കിൽ അവർ കൂടുതൽ മടിയന്മാരാവാണ് ചെയ്യുന്നത്. സോ അക്കാഡമി അക്കാഡമിക്കലി അവരുടെ എല്ലാ സബ്ജക്ട്സിനും നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു. സോ വളരെയധികം അവർക്ക് ഒരു ക്ലാരിറ്റി, കോൺസെപ്ച്വൽ ക്ലാരിറ്റിയാണ് എന്തിനും വേണ്ടത്. സോ അത് വളരെയധികം രീതിയിൽ അവർക്ക് കിട്ടുന്നതായിരിക്കും. Then math and reasoning നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മാത്തമാറ്റിക്കൽ സ്കില്ലും റീസണിങ് സ്കില്ലും നമ്മുടെ civil services C SAT, civil services aptitude test ആയിട്ടുള്ള സി സാറ്റിൽ വരുന്ന മൂന്ന് ഏരിയാസ് ആണ് ഈ പറയുന്ന English, math and reasoning. So ഏത് എക്സാം ആയിക്കോട്ടെ, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കോട്ടെ, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോമ്പണൻസ് ആണ് English, math and reasoning. So ഇതിലുള്ള കുട്ടികളുടെ സ്കില്ല് ഇംപ്രവൈസ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇനിയുള്ള ഒരു ടൈമിൽ ആവശ്യമാണ്.
ഓക്കെ, then ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ് പേഴ്സണൽ മെന്ററിങ്. ഓൾറെഡി ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മുടെ ടീച്ചേഴ്സിന് എല്ലാ കുട്ടികളെയും അവരുദ്ദേശിക്കുന്ന രീതിയിൽ, അവർക്ക് തീർച്ചയായും ആഗ്രഹം കാണും, ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടി ഏറ്റവും നന്നായിട്ട് തന്നെ വരണം എന്നുള്ള ആഗ്രഹം തീർച്ചയായും ഏതൊരു ടീച്ചറിനും കാണും. പക്ഷെ ആ ഒരു ഹെക്ടിക് ഷെഡ്യൂളിൽ പോകുമ്പോൾ അവർക്കത് തീർച്ചയായും മിക്കവാറും അല്ലെങ്കിൽ അവർക്ക് അസാധ്യം തന്നെയാണ്, അവർക്ക് സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. ഇവിടെയാണ് personal mentoring, ELIXIR I A S അക്കാഡമിയുടെ civil service foundation കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള പേഴ്സണൽ മെന്ററിങ് വരുന്നത്. ഒരു കുട്ടിക്ക് ഒരു മെന്റർ. നമുക്കറിയാം കുട്ടികൾ വളരെയധികം പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരാണ്, നമ്മൾ മുതിർന്നവർ മാത്രമല്ല, റൈറ്റ്? സോ പഠിക്കുന്നതായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, അവര് ഫിസിക്കലി മെന്റലി ഒക്കെ അവർ എന്താണ് കൺസേൺഡ് ആണ്, റൈറ്റ്? സോ പേഴ്സണൽ മെന്റേഴ്സിന്റെ ഹെൽപ്പോട് കൂടെ, മെന്ററിന്റെ ഹെൽപ്പോട് കൂടെ അവരുടെ സൈക്കോളജിക്കൽ മെന്റൽ എല്ലാ കാര്യങ്ങളെയും നമുക്ക് റെക്ടിഫൈ ചെയ്യാം. എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മുടെ മെന്ററിനെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ, ഹെൽപ്പ് ചെയ്താൽ അവരത് റെക്ടിഫൈ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിൽ കിട്ടാത്ത ഒരു ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് എന്ത്? പേഴ്സണൽ മെന്ററിങ് എന്ന് പറയുന്നത്. സോ ഇതിലൂടെയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? The overall development of a student. നമ്മൾ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഓവറോൾ ഡെവലപ്മെന്റ് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, ഒരു കുട്ടിയുടെ ഓവറോൾ ഡെവലപ്മെന്റ് എല്ലാ രീതിയിലും ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിലൊക്കെ അല്ലെങ്കിൽ ആ ഏരിയാസിലൊക്കെയുള്ള അവരുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. സോ അത് അത്ര ഈസി അല്ല, നമുക്കറിയാം. അത് ഒരു എന്താ പറയാ, നമുക്ക് സാധാരണ രീതിയിൽ ഒരു കൺവെൻഷണൽ സിസ്റ്റം വെച്ചിട്ട് അതൊരു ഈസി ആയിട്ടൊരു ടാസ്ക് അല്ല. കാരണം ഓരോ കുട്ടിയും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് അല്ലെങ്കിൽ കൃത്യമായിട്ട് അവരെ ഒബ്സർവ് ചെയ്ത് അവരെ മോണിറ്റർ ചെയ്ത് അവരുടെ അവരുടെ കൂടെ നിന്ന് ആ ഒരു രീതി മാത്രമാണ് ഇഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവായിട്ട് ഒരു കുട്ടിയെ മാറ്റാൻ സാധിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. സോ നമ്മുടെ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതും അത് തന്നെയാണ്. കുട്ടിക്ക് എന്തൊക്കെ ഏരിയാസിൽ ഏറ്റവും നന്നായിട്ട് ഏറ്റവും നന്നായിട്ട് ഈ എന്താ അവരെ ഇംപ്രവൈസ് ചെയ്യിക്കണം എന്നുള്ള കാര്യങ്ങളാണ്, ചെയ്യിക്കാം അല്ലെങ്കിൽ ചെയ്യിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. സോ പേഴ്സണൽ മെന്ററിംഗ് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ബാച്ചിലും ഇരുപത് സ്റ്റുഡൻസിനെ മാത്രമാണ് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നത്. സോ ഇരുപത് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ക്ലാസ് എടുക്കുന്ന ഏത് ടീച്ചർ ആയാലും ഈ ഇരുപത് സ്റ്റുഡൻസിന്റെ പേര് കൃത്യമായിട്ട് അറിയാം. ഇരുപത് സ്റ്റുഡൻസ് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അവർക്ക് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. സോ അതുകൊണ്ടാണ് ഇത്രയും ലിമിറ്റ് ചെയ്ത്, അതായത് ട്വന്റി സ്റ്റുഡൻസിന്റെ ബാച്ചുകളാക്കി നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് നമ്മൾ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ ഭാഗമായിട്ട് ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്. നമുക്കറിയാം ഇനി വരുന്ന വെക്കേഷൻ ആണ്, അവർക്ക് വളരെയധികം ഫ്രീ ടൈം കിട്ടുന്ന ഒരു ടൈമാണ്. സോ നമുക്ക് ഓൾറെഡി സൂചിപ്പിച്ചതുപോലെ ഒരു പാരന്റിന് അവരുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല the best ever gift ആയിരിക്കും ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്.
ആൻഡ് മൂവിങ് ഓൺ, നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് ബാച്ചുകളാണുള്ളത്. I A S Kids, I A S Junior, I A S twenty one. നമ്മുടെ ആനിവേഴ്സറി സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന എല്ലാ കോഴ്സസിലും ഫോർട്ടി ഫൈവ് പെർസെന്റ് ഓഫോട് കൂടിയാണ് ഈ വരുന്ന വെക്കേഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. I A S kids എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിനാണ്. ആൻഡ് I A S junior എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ, ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്കാണ്. And I A S twenty one എന്ന് പറയുന്നത് കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ ഗ്രാജുവേറ്റ്സിന് വേണ്ടിയുള്ളതാണ്. അതൊരു ഫുൾ ടൈം പ്രിപ്പറേഷനുള്ള ഒരു കോഴ്സാണ്. നമുക്കറിയാം, തൊട്ടടുത്ത് തന്നെ സിവിൽ സർവീസ് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്കുള്ളതാണ് I A S twenty one എന്ന് പറയുന്നത്. കോളേജ് സ്റ്റുഡൻസിനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ആ ഒരു കരിക്കുലവും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓൺലൈൻ ഓഫ്ലൈൻ മോഡുകൾ അവൈലബിൾ ആണ്. സോ ഈ ഒരു കോഴ്സിൽ തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ മക്കളെ ഏറ്റവും നന്നായിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ് ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. എല്ലാ ഏരിയാസിനെയും കവർ ചെയ്തുകൊണ്ട് ഒരു കുട്ടിക്ക് ഏതൊക്കെ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ അവരിലേക്ക് കൊണ്ടുവെത്തിച്ച് അവരെ നാളത്തേക്ക് വേണ്ടി അവരെ ഫ്യൂച്ചർ റെഡിയാക്കുക, നാളെ ജീവിക്കാൻ അല്ലെങ്കിൽ നാട് നാളെയുള്ള ലോകത്തേക്ക് അവരെ നയിക്കാൻ വേണ്ടി, അവരെ ലീഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കോഴ്സായിട്ടാണ് ഈ ഒരു കോഴ്സിനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾ ഈ ഒരു കോഴ്സിനെ കാണുന്നതും നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതും. സോ ഈ വരുന്ന വെക്കേഷൻ ബാച്ചിലേക്ക് തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ മക്കളെ വളരെ ധൈര്യത്തോടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യിപ്പിക്കാം. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കാം. വരുന്ന വീക്കിൽ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. So welcome to ELIXIR I A S Academy. നമ്മുടെ കുട്ടികൾ കൊടുക്കുന്ന ഇനി, അതായത് വെക്കേഷൻ മാത്രമല്ല, അവരുടെ ഭാവിക്ക് വേണ്ടി തന്നെയുള്ള ഏറ്റവും ബെസ്റ്റ് ഓഫ് ഗിഫ്റ്റായി മാറട്ടെ നമ്മുടെ civil services foundation course. Thank you for watching. See you in the class.